ദാഹം മൗത്തത് കൂട്ടിടും, ഇബിലീസ് കൂസിനെ കാട്ടിടും, നേരം ലഴീനവനാട്ടുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാ. മരിക്കുന്ന സമയത്ത് ഇബിലീസ് വന്നിട്ടിങ്ങനെ വെള്ളം കാട്ടി തരുമ്പോ ആ വെള്ളം കുടിക്കാതെ മരിക്കുവാൻ ബദരീങ്ങളുടെ തുണ തരണേ അല്ലാ. അത് പാടുന്ന ബൈത്തായി മജ്ലിസുന്നൂർ. ഞാൻ വിചാരിച്ചെന്തോ നല്ല ദിക്റൊക്കെയാണ്. അതിനുശേഷം ഞാൻ കൃത്യമായി പറഞ്ഞു കൊടുക്കാറുണ്ട്, വെറുതെ ഇതുപോലുള്ളതൊക്കെ പാടി ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തണ്ട. കാരണമുള്ള പെണ്ണുങ്ങളൊക്കെ വിളിച്ച് മഹലിൽ വിളിച്ചു കൂട്ടി അവരൊന്ന് പിരിവെടുത്തിട്ടുള്ള പരിപാടിയാണിത്. സത്യത്തിൽ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ്റെ അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിൽ മലക്കുകൾ അവനെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാമത്തെ രംഗം എവിടെയാണെന്നറിയോ? മരണസമയത്താണ്. അത് ഖുർആൻ പറഞ്ഞിരുന്നുണ്ട്. മരണസമയത്ത് മലക്കവൻ്റെ അടുക്കലേക്ക് വന്നാൽ ആദ്യം ചോദിക്കുക എന്താണെന്നറിയോ? അത് ഖുർആൻ പറഞ്ഞിരുന്നുണ്ട്. അവൻ്റെ അടുക്കലേക്ക് മരണം വന്നെത്തിക്കഴിഞ്ഞാൽ മലക്കവനോട് ചോദിക്കും, ഐനമാ കുന്തും തദ്ഊന മിൻ ദൂനില്ലാ. ഖുർആൻ എത്ര കൃത്യമായിട്ടാ പറഞ്ഞിരുന്നത് അറിയോ? മരിക്കുന്ന സമയത്ത് ആദ്യം മലക്ക് ചോദിക്കും, എവിടെടോ ഈ വിളിച്ച ആൾക്കാരൊക്കെ? ഐനമാ കുന്തും തദ്ഊന മിൻ ദൂനില്ലാ. അല്ലല്ലാത്ത ആരെ വിളിച്ചാലും ഈ മരിക്കുന്ന സമയത്ത് അവരാരെങ്കിലും ഉണ്ടോ? അള്ള പഠിപ്പിച്ചു തരാണ്. ഈ ഖുർആൻ ആയത്തെങ്കിലും ഇവരൊന്ന് കേട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ആരുണ്ടാവില്ല. മരിക്കുന്ന സമയത്ത് പോലും ഇതുപോലെയുള്ള ബദരീങ്ങളെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്ന് വിചാരിക്കും. ഇപ്പം അടുത്തൊരു പ്രസംഗം കേട്ടത്, മരിക്കുമ്പോൾ നമ്മളെ കൈപിടിക്കാൻ മടവൂർ ശൈഖ് വന്നോളും പേടിക്കണ്ടെന്നൊക്കെയാണ്. ഇതൊക്കെ അങ്ങനെ പഠിപ്പിക്കുകയാണ് ജനങ്ങളെ. പ്രിയപ്പെട്ടവരെ, ആക്കിബത്ത് മോശമായി പോകും. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും വെളിച്ചത്തിൽ യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശങ്ങൾ പ്രബോധനം ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട്, പരലോക യാത്രയുടെ തുടക്കമാകുന്ന മരണം, ആ മരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ടാകണം, അല്ലെങ്കിൽ അതിനുവേണ്ടി പണിയെടുത്തുണ്ടാകണം. അതൊരു പക്ഷേ ഉറക്കത്തിലൊക്കെ ആകുമ്പോൾ നമ്മൾ അവസാനം ബിസ്മിക മൂത്തു വഹിയ എന്ന് പറഞ്ഞാണല്ലോ ഉറങ്ങുക. അപ്പൊ എപ്പോഴും ഈ ചിന്തകൾ ഉണ്ടാക്കി തീർക്കുന്ന ദിക്റുകൾ, പ്രാർത്ഥനകൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായാൽ അള്ളാഹു ആ രൂപത്തിൽ തന്നെ നമ്മൾ തിരിച്ചുകൊണ്ടുപോയിക്കോളും. അതേ അവസരത്തിൽ ഈ പറയപ്പെട്ടതുപോലെ അള്ളാഹു അല്ലാത്ത ആരെയും ആശ്രയിച്ചാൽ ഒരാളും വിജയിക്കാൻ പോകുന്നില്ല. ആദ്യത്തെ ചോദ്യം അവരെവിടെ നിന്നാണ്? ആരും ഉണ്ടാവില്ല. മാത്രമല്ല, വാനലോകത്തേക്ക് കൊണ്ടുപോകുന്ന ആ ആത്മാവിനെ ഓരോ ലോകത്തും വലിച്ചെറിയുന്നതാണ്, എല്ലാവരും ശപിക്കുന്നതാണ്.